വാർത്തകൾ വിശദമായി. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നിർണായക വഴിത്തിരിവായി വിദേശ വ്യവസായിയുടെ മൊഴി. രമേശ് ചെന്നിത്തല സൂചിപ്പിച്ച വ്യവസായിയാണ് അന്വേഷണ സംഘത്തിന് ഈ വിവരം നൽകിയത്. സ്വർണ്ണക്കൊള്ളയിലെ ഒന്നാം പ്രതിയായ unnikrishnan പോറ്റിയാണ് ഈ കച്ചവടത്തിന്റെയും ഇടനിലക്കാരൻ.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ നിർണായക വഴിത്തിരിവ് സൃഷ്ടിച്ചുകൊണ്ട് വിദേശ വ്യവസായിയുടെ വെളിപ്പെടുത്തൽ പുറത്തുവന്നു. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നേരത്തെ സൂചിപ്പിച്ച വിദേശ വ്യവസായി തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണ ഇടപാടുകളിലും വിഗ്രഹങ്ങൾ കടത്തിയതിലും ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പ്രധാന പങ്കുണ്ടെന്നാണ് ഇദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. ഈ വിവാദ ഇടപെടലുകളുടെ പ്രധാന ഇടനിലക്കാരനായി പ്രവർത്തിച്ചതും ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്നും സ്വർണത്തിന് പുറമെ ശബരിമലയിൽ നിന്ന് 4 പഞ്ചലോഹ വിഗ്രഹങ്ങൾ കൂടി കടത്തിയിട്ടുള്ളതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടാതെ ഡി മണി എന്നയാളും ഈ ഇടപാടുകളിൽ പ്രധാന ഇടനിലക്കാരനായി പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഉന്നതതല ബന്ധങ്ങളുള്ള ഈ സംഘം ശബരിമലയിലെ വിലപിടിപ്പുള്ള വസ്തുക്കൾ വിദേശത്തേക്ക് കടത്തുവാൻ ശ്രമിച്ചതായാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന സൂചന.